നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. തെന്നിന്ത്യ ഏറെ ആഘോഷിച്ച താരവിവാഹങ്ങളിലൊന്നായിരുന്നു സാമന്തയുടെയും നാഗചൈതന്യയുടെയും വിവാഹം. എന്നാൽ അതുപോലെ തന്നെ ഇരുവരുടെയും വിവാഹമോചന വാർത്തയും ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ വിവാഹിതരായ സാമന്തയും നാഗചൈതന്യയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വിവാഹമോചനം നേടിയത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം വിവാഹിതരായ നാഗചൈതന്യയും സാമന്തയും പിരിയാനുള്ള കാരണം എന്താണെന്നത് സംബന്ധിച്ച് ഇന്നും പല അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ സാമന്തയുമായി വേർപിരിഞ്ഞ ശേഷം naga-chaitanya നടി ശോഭിത ധൂലിപാലയുമായി പ്രണയത്തിലാണെന്ന് വാർത്തകൾ പരന്നു. അടുത്തിടെ ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിൽ naga-chaitanya ഒരു ആഡംബര ഭവനം സ്വന്തമാക്കിയിരുന്നു. അവിടേക്ക് ശോഭിത അതിഥിയായി എത്തിയ ശേഷമാണ് നാഗചൈതന്യയുമായി ശോഭിതയുടെ പേരുകൂടി ചേർത്ത് ഗോസിപ്പുകൾ വന്നു തുടങ്ങിയത്. ഇപ്പോഴിതാ എല്ലാവരെയും ഞെട്ടിക്കുന്ന പുതിയ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇരുവരും ഒന്നിച്ചുള്ള അവധിക്കാല ആഘോഷ ചിത്രങ്ങളും പുറത്തു വന്നതോടെ സംശയം ബലപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ഇരുവരുടെയും വിവാഹ നിശ്ചയം നടക്കാൻ പോകുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. നാഗചൈതന്യയുടെ വീട്ടിൽ വച്ചായിരിക്കും ചടങ്ങ് നടക്കുക എന്നും Bollywood മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുവരും ഒന്നിക്കുന്നു എന്ന വാർത്ത naga-chaitanya തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരെ അറിയിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഇരുവരും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. വാർത്തകൾക്ക് പിന്നാലെ ശോഭിത ധൂലിപാലയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ആരാധകർ പല വിധത്തിലുള്ള കമന്റുകളുമായും എത്തുന്നുണ്ട്. അതേസമയം Bollywood ഇലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോവുകയാണ് സാമന്ത. സിറ്റാഡൽ എന്ന സീരീസിലൂടെയാണ് സാമന്ത Bollywood ഇൽ അരങ്ങേറുന്നത്. വരുൺ ധവാനൊപ്പമാണ് ഈ ചിത്രത്തിൽ നടി അഭിനയിക്കുന്നത്. ആക്ഷൻ വേഷത്തിലാണ് നടി ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുക. അതേസമയം മയോസിറ്റിസ് രോഗത്തെ തുടർന്ന് സാമന്ത ഇപ്പോൾ സിനിമകൾ ചെയ്യുന്നതും കുറവാണ്. ഖുഷിയാണ് സാമന്ത അവസാനം അഭിനയിച്ച് റിലീസായ ചിത്രം. ഇത് ഭേദപ്പെട്ട വിജയമായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം നടിയുടേതായി റിലീസ് ചെയ്യുന്ന സീരീസാണിത്. ഹോളിവുഡിൽ അവഞ്ചേഴ്സ് സംവിധായകരായ റൂട്ടോ സഹോദരന്മാർ രൂപപ്പെടുത്തിയെടുത്ത സീരീസാണ് സിറ്റാഡൽ. അതിന്റെ റീമേക്കിലാണ് സാമന്ത നായിക. ഹോളിവുഡിൽ പ്രിയങ്ക ചോപ്രയായിരുന്നു നായിക. നിലവിൽ തെലുങ്ക് സിനിമയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയാണ് സാമന്ത. ഹിന്ദിയിൽ അതുകൊണ്ട് പ്രതിഫലമൊന്നും കുറച്ചിട്ടില്ല. വമ്പൻ പ്രതിഫലമാണ് സിറ്റാഡലിനായി നടി വാങ്ങിയിരിക്കുന്നത്. സാമന്ത സിറ്റാഡലിനായി തന്റെ പ്രതിഫലം വർദ്ധിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ട്. പത്ത് കോടിയാണ് ഈ പരമ്പരയിൽ അഭിനയിക്കുന്നതിനായി സാമന്ത വാങ്ങിയിരിക്കുന്ന പ്രതിഫലം. Anthony Russo, Joe Russo, Mike LaRocca എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. അതേസമയം സിറ്റാഡലിന് വേണ്ടി വാങ്ങിയിരിക്കുന്ന പ്രതിഫലം സാമന്തയെ നയൻതാരയ്ക്ക് തൊട്ടും പിന്നിലെത്തിച്ചിരിക്കുകയാണ്. ദക്ഷിണേന്ത്യൻ നടിമാരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം Bollywood ഇൽ വാങ്ങുന്നതിലാണ് സാമന്തയ്ക്ക് രണ്ടാം സ്ഥാനമുള്ളത്. ആദ്യ സ്ഥാനത്ത് നയൻതാരയാണ്. ലേഡി സൂപ്പർ സ്റ്റാർ ജവാനിൽ പതിനൊന്ന് കോടി പ്രതിഫലമായി വാങ്ങിയിരുന്നു. അടുത്തിടെ പ്രതിഫലം വർദ്ധിപ്പിച്ച് പന്ത്രണ്ട് കോടിയാക്കി മാറ്റിയിരുന്നു. ഏറ്റവും രസകരമായ കാര്യം, സാമന്തയ്ക്ക് കഴിഞ്ഞ ഒരു വർഷത്തോളം കാര്യമായി റിലീസുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും മാർക്കറ്റ് വാല്യൂവിൽ യാതൊരു ഇടിവും ഉണ്ടായിട്ടില്ല. ഖുഷിക്ക് ശേഷം മറ്റൊരു റിലീസ് നടക്കില്ല. പുഷ്പയിലെ ഐറ്റം ഡാൻസ് മാത്രമാണ് ഇക്കാലയളവിൽ സാമന്ത ചെയ്തത്. അത് വലിയ ഹിറ്റായി മാറുകയും ചെയ്തിരുന്നു. സിറ്റാഡലിൽ ഹണി, ബണ്ണി എന്നീ കഥാപാത്രങ്ങളെയും സാമന്തയും വരുണും അവതരിപ്പിക്കുന്നത്. ഇരുവരും രഹസ്യാന്വേഷണ വിഭാഗം ഏജന്റുമാരാണ്. സാധാരണ ചിത്രങ്ങളിൽ മൂന്ന് കോടിയാണ് സാമന്ത പ്രതിഫലമായി വാങ്ങാറുള്ളത്. പുഷ്പയിലെ നൃത്ത രംഗത്തിന് അഞ്ചു കോടിയും നടി വാങ്ങിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വൻ തുക പ്രതിഫലം വർദ്ധിപ്പിച്ചിരിക്കുന്നത്.